9 വർഷത്തിനിടെ ആദ്യമായി പിണറായി സിപിഐക്ക് മുന്നിൽ കീഴടങ്ങി. സിപിഎം കണ്ടത് ഇതുവരെ കാണാത്ത പ്രതിഷേധം. കേന്ദ്ര സർക്കാരിന്റെ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ സിപിഐയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന് മുന്നിലാണ് മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും മുട്ടുമടക്കേണ്ടി വന്നത്. സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായതോടെയാണ് ഫണ്ടല്ല ആശയമാണ് പ്രധാനമെന്ന സിപിഐ സമീപനത്തിലേക്ക് ഒടുവിൽ സിപിഎം എത്തിയത്. 9 വർഷത്തിനിടെ ആദ്യമായാണ് പിണറായി സിപിഐക്ക് മുന്നിൽ കീഴടങ്ങിയത്. പിണറായിയുടെ ബി ടീം, പടിക്കൽ കലം ഉടയ്ക്കുന്നവർ, അധികാരത്തിനായി ആശയം പണയപ്പെടുത്തുന്നവർ, അങ്ങനെ ബിനോയ് വിശ്വവും സിപിഐഎം കേട്ട പഴികളെല്ലാം ഇനി പഴങ്കഥയാണ്. രാജയും ബിനോയി രാജനും പ്രസാദും അനിലും ചിഞ്ചുറാണിയും മുതൽ എഐവൈഎഫ്, എഐഎസ്എഫ് നേതാക്കൾ വരെ ചങ്കുറപ്പോടെ ഒറ്റക്കെട്ടായി അണിനിരന്ന് വല്യേട്ടനെ തിരുത്തിച്ചിരിക്കുകയാണ് പിഎം ശ്രീയിൽ. രണ്ട് തവണ ക്യാബിനറ്റിൽ ചർച്ച ചെയ്ത് മാറ്റിവെച്ച പദ്ധതിയിൽ ഒരു ചർച്ചയും കൂടാതെ ഒപ്പിട്ടതാണ് സിപിഐയെ ചൊടിപ്പിച്ചത്. ദേശീയ തലത്തിൽ ഇടത് പാർട്ടികൾ ഒരുമിച്ച് എതിർത്ത വിവാദ പദ്ധതിയിൽ രഹസ്യമായി സിപിഎം കീഴടങ്ങിയത് സഹിക്കാവുന്നതിലപ്പുറമായി സിപിഐക്ക്. ഭരണം പ്രശ്നമല്ലെന്ന നിലയിലേക്ക് കടുപ്പിക്കാൻ കാരണം ഇതാണ്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മന്ത്രിമാർ രാജിക്ക് തയ്യാറായി. അപകടം മണത്ത സിപിഎം വിദേശത്ത് നിന്ന് മുഖ്യമന്ത്രിയെ എത്തിയാൽ എല്ലാം തീരുമെന്ന് വിശ്വസിച്ചു. പക്ഷേ ആലപ്പുഴ ഗസ്റ്റ് ഹൌസിലെ ഒരു മണിക്കൂർ ചർച്ചയിൽ പിണറായി കണ്ടത് ഇതുവരെ കാണാത്ത ബിനോയിയെയും സിപിഐ മന്ത്രിമാരെയുമായിരുന്നു. ക്യാബിനറ്റിലെ തന്റെ സഹപ്രവർത്തകരായ സിപിഐ മന്ത്രിമാർ രേഖാമൂലം എതിർത്ത് കത്ത് നൽകുമെന്ന് പിണറായി കരുതിയില്ല. ഒടുവിൽ സിപിഐയെ ഇതുവരെ ചൊൽപ്പടിക്ക് നിർത്തിപ്പോന്ന സിപിഎം പിൻവാങ്ങി ധാരണാപത്രം മരവിപ്പിക്കാമെന്ന സിപിഐയുടെ ഉറച്ച നിലപാടിന് മുന്നിൽ വേറെ വഴിയില്ലാതെ കീഴടങ്ങി. യഥാർത്ഥ തിരുത്തൽ ശക്തി സിപിഐ തന്നെയെന്ന് ഇനി ബിനോയ്ക്കും കൂട്ടർക്കും ഉറച്ചു പറയാം. അതേസമയം പിഎം ശ്രീ വിഷയത്തിൽ സർക്കാർ തീരുമാനം ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഈ വിജയം എൽഡിഎഫിന്റെ വിജയമാണെന്നും ഇടതുപക്ഷ ആശയത്തിന്റെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും വിജയമാണെന്നും ബിനോയ് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വിജയത്തിന്റെയോ പരാജയത്തിന്റെയോ കണക്കെടുക്കാൻ സിപിഐ ഇല്ല. വിജയത്തിന്റെ കാര്യമാണെങ്കിൽ ഈ വിജയം എൽഡിഎഫിന്റെ വിജയമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും ആശയത്തിന്റെയും വിജയമാണ്. ക്യാബിനറ്റ് യോഗം നടക്കുകയാണ്. യോഗ തീരുമാനം അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ മുഖ്യമന്ത്രി അറിയിക്കുമെന്നും ബിനോയ് പറഞ്ഞു.